അറിയാൻ ഷാംു അപ്പോൾ ഇതെന്താ ദാ? അത് ഫേസ് സ്ക്രബ് ആ? ഓ ഫേസിലെ ഓക്കേ. അപ്പോൾ ഇതാ അത് ഫേസ് വാഷർ. ഇതെന്താ സ്ക്രബ്? അത് സ്ക്രബ്. ഇത് വാഷ്. വാഷ് ഓക്കേ. ഇതി ഈ പിള്ളേര് ഇത് എന്തിനാ നീ യൂസ് ചെയ്യണേ? അത് സ്കിന്നിന്റെ ഓയിലാ. അതേയും സ്കിന്നിന്റെ ഓയിലോ. അപ്പോൾ ഇതോ? അത് കണ്ടീഷണറോ? കണ്ടീഷണറോ?

ഓ ഷാംപൂ ഉപയോഗിച്ച് അത് കഴിഞ്ഞ ശേഷം ഷാംപു അപ്പൊ ഇത് രണ്ടും കൂടെ കൊണ്ടുവച്ചേക്കണേ ഇത് ഷാംപൂ ഇത് കണ്ടീഷണർ വെച്ചാക്കണേ

സന്തതി ഇവനെ എത്രയായി ഇങ്ങു നിങ്ങളെ പോയി കുളിക്ക് മനുഷ്യാ അല്ല എ എനിക്ക് സോപ്പ് കിട്ടില്ല ഇപ്പോ ഇത് എന്താ ലു ആട്ടേ ഇതെന്നാ ഇത് അത് സൺസ്ക്രീനാ അപ്പോൾ ഇപ്പോല്ല അല്ല ഇതാ സൺസ്ക്രീം ആ അപ്പോൾ ഇത് ഇതും തമ്മിലൊരു വ്യത്യാസം ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തది ഇത് വൈറ്റ് കാസ്റ്റ് ഉള്ളది വൈറ്റ് കാസ്റ്റ് ആ ഈ ശരമാലെ ഇന ഇതെന്നാണോ അത് ഫേസ് ക്രീമ മോയിസ്ചറസ് ഇതോ അത റോളാ ഇപ്പോ ഇതുനും ഇവിടെ റോളുണ്ടാണല്ലേ ഇതോ ചോദിച്ചോളൂ ഇവിടെ ഈ കൂട്ടാലും വേറെ ഒരു സോപ്പ് മാത്രം മതി എനിക്ക് അതില്ല കിട്ടുന്നില്ല ഇതെല്ലാവരുടെ വീട്ടിൽ ഇതുപോലെ അപ്പൊ എല്ലാവരുടെ അവസ്ഥ ഇതാണെങ്കിൽ